4 വർഷത്തോളമായി രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഏതാനും കുടുംബങ്ങൾ koothattukulam മുനിസിപ്പാലിറ്റിയിലുണ്ട്.
വെള്ളമില്ലാതെയായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞു കൊച്ചുങ്ങളും പ്രായമായവരും കിടപ്പ് രോഗികളും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എത്രയും വേഗം വെള്ളം ശരിയാക്കി തരണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾക്കൊരു കുടിവെള്ളം പോലുമില്ല. 4 വർഷമായി ഞങ്ങൾ വെള്ളത്തിന് വേണ്ടി ദാരിദ്ര്യപ്പെട്ട് ഓടി നടക്കുന്നത്. മെമ്പറിൻ്റെ അടുത്ത് ചെന്നു, ആരുടെ അടുത്തെല്ലാം ചെന്നിട്ട് പോലും ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല. 800 രൂപ കൊടുത്താണ് ഞങ്ങൾ വെള്ളം അടിപ്പിക്കുന്നത്. ആ വെള്ളം ഒരാഴ്ചത്തേക്ക് കിട്ടുള്ളൂ. 2 മാസത്തിൽ 3 പ്രാവശ്യം ഞങ്ങൾ വെള്ളം അടിപ്പിക്കുന്നുണ്ട്. എൻ്റെ കെട്ടിയവന് പാടില്ല, എനിക്ക് പാടില്ല. ഒരു കൊച്ചു മാത്രം കൊണ്ടുവന്നാണ് ഞങ്ങൾ കഴിയുന്നത്.
koothattukulam Devamathakunnu Ambedkar colony നിവാസികളാണ് ഈ ഹതഭാഗ്യർ.
ഇവിടെ വെള്ളമില്ല. കുഴൽക്കിണർ രണ്ട് കുഴൽക്കിണർ രണ്ടും വറ്റി. ഈ കഴിഞ്ഞ പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ആൾക്ക് വന്ന് അവിടെ വന്ന് യോഗം കൂടി ഇപ്പം ഞങ്ങളെല്ലാം ശരിയാക്കി തന്നേക്കാം, ബാക്കി നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞേച്ച് പോയിട്ട് ഒരെണ്ണം ഈ സമയം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു 650 രൂപ കൊടുത്താൽ ഞങ്ങൾ വെള്ളം അടിച്ച് ഇവിടെയുള്ളവരിപ്പോൾ ജീവിക്കണത്. ഈ മഴക്കാലത്തും വെള്ളം കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരവസ്ഥ. തിരിഞ്ഞു നോക്കാൻ ആരുമില്ല.
എനിക്ക് ജനിച്ചപ്പോൾ തൊട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈക്കും പ്രശ്നമുണ്ട്. അപ്പോൾ എപ്പോഴും അടുത്ത് ആരെങ്കിലുമൊക്കെ വേണം. അപ്പോൾ വെള്ളം കൂടി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 3-4 വർഷമായിട്ട് വെള്ളമൊന്നും ഇപ്പം കിട്ടണില്ല. വെള്ളം തീരെ കിട്ടാത്തതുകൊണ്ട് ഇടയ്ക്ക് പൈസ കൊടുത്ത് വെള്ളം അടിക്കുകയാണ്. അത് എല്ലാ ആഴ്ചയും ഇങ്ങനെ അടിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എൻ്റെ പേര് സുജാത. ഞാൻ koothattukulam municipality 7-ാം division Ambedkar കോളനിയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഭർത്താവ് വികലാംഗനാണ്. 4 വർഷത്തോളമായി ഈ കോളനിയിൽ വെള്ളമില്ലാതെയായിട്ട് ഇവിടെ കിടപ്പ് രോഗികൾ, കാല് വയ്യാത്ത പിള്ളേർ, അല്ലാണ്ട് തന്നെ ഒത്തിരി രോഗികൾ, ക്യാൻസർ പേഷ്യൻ്റ്, അല്ലാതെ ഒത്തിരി രോഗികൾ ഈ കോളനിയിൽ താമസിക്കുന്നുണ്ട്. 4 വർഷത്തോളമായി ഇതാ ഈ ഇരിക്കുന്ന ടാങ്ക്, അതായത് 10,000 ലിറ്റർ വെള്ളം കൊള്ളുന്നതാണ് ഈ ടാങ്ക് 4 വർഷമായി കാലിയായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ വേണ്ടപ്പെട്ട എല്ലാ അധികാരികളുടെ അടുത്തും ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അവരാരും ഇതിന് ഒരു കാര്യങ്ങൾക്ക് മുൻപോട്ട് ഇറങ്ങിയിട്ടില്ല. അവസാനം സഹി കെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ജിബിയെയും പ്രസിഡന്റ് ഷാജി ചേട്ടനെയും ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി പരാതി കൊടുത്ത്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് koothattukulam മുനിസിപ്പാലിറ്റിയിലെ 7-ാം ഡിവിഷനിലുള്ളതായ അംബേദ്കർ കോളനിയിലാണ്. ഈ കോളനിയെ സംബന്ധിച്ച് 4 വർഷമായിട്ട് കുടിവെള്ളമില്ലാത്ത ഒരു രൂക്ഷമായ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ കയറിയ ശേഷം 6 മാസത്തിന് ശേഷം ഇവിടുത്തെ കുടിവെള്ളം നിന്നുപോയി. പിന്നെ ഇന്നേ വരെയായിട്ടും ആ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അദ്ദേഹം ഒരുക്കി തന്നിട്ടില്ല. ഒരു വാർഡ് മെമ്പർ പ്രധാനമായിട്ട് ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ആ വാർഡിലുള്ളതായ കുടിവെള്ള വിഷയത്തിൽ ഇടപെടുക. അവിടെ വെള്ളമില്ല എങ്കിൽ ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ പോലും അദ്ദേഹം വീഴ്ച വരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ 4 വർഷമായിട്ട് കുടിവെള്ളമില്ല. ഇവിടെ ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരാണ്, കിടപ്പ് രോഗികളുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, ഒത്തിരിയേറെ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവർ ഒന്നരാടം ഒന്നരാടം 900 രൂപ 800 മുടക്കി വണ്ടി വെള്ളം അടിച്ച് ജീവിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾ കാലിക്കട്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഒരു വർഷം മുമ്പ് ഈ ഭാഗത്തുള്ളതായ നമ്മുടെ അസോസിയേഷൻ്റെ ആൾക്കാർ പരാതി തന്നതിൻ്റെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള ഈ ശ്രമങ്ങൾ ഈ കോളനിയിലെ ആൾക്കാർ നടത്തി നോക്കി. മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തു നോക്കി, വാർഡ് മെമ്പർക്ക് പരാതി കൊടുത്തു നോക്കി. ഒരു രക്ഷയില്ലാതെ വന്ന സാഹചര്യത്തിലാണ് കാലിക്കട്ട് റെസിഡൻസ് അസോസിയേഷനിൽ ഇവർ ഒരു വർഷം മുമ്പ് പരാതി തരുന്നത്. പരാതി കിട്ടിയ സ്ഥിതിക്ക് നമ്മളിവിടെ അന്വേഷിക്കുകയും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാരോട് അന്വേഷിക്കുകയും വെള്ളമില്ല എന്ന നിജസ്ഥിതി മനസ്സിലാക്കിയതിൻ്റെ സാഹചര്യത്തിൽ ജോൺ എബ്രാഹാം 7-ാം വാർഡ് മെമ്പർക്ക് പരാതി കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് പരാതി കൊടുത്ത ശേഷം നമ്മുടെ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോളിന് പരാതി കൊടുക്കുകയുണ്ടായി. അതിനുശേഷം തീരുമാനമൊന്നും ഉണ്ടാവാത്ത സാഹചര്യം വന്നപ്പോൾ മുനിസിപ്പാലിറ്റി പരാതി കൊടുക്കുകയുണ്ടായി. മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് ഇടപെടുകയും ഇവിടെ കരുണാഭവനില്ല, നമ്മുടെ അംഗൻവാടിയിൽ വെച്ച് പൊതുയോഗം വിളിക്കുകയുണ്ടായി. ആ പൊതുയോഗത്തിൽ വെച്ച് ഒരു തീരുമാനമെടുത്ത് പെൻഡിങ് ആയിരിക്കുന്ന ഫണ്ട് പിരിക്കുവാനായിട്ട് തീരുമാനം ഉണ്ടാക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള കുടിവെള്ള പദ്ധതിയിലുള്ള ആൾക്കാരും നമ്മുടെ ഈ വീട്ടുകാരെല്ലാം ചേർന്ന് ആ ഫണ്ട് മുഴുവൻ സ്വരൂപിക്കുകയുണ്ടായി. കിട്ടിയ ഫണ്ട് കൊണ്ട് നമ്മൾ കിണറിൻ്റെ മെയിൻ്റനൻസ് വർക്ക് എന്ന നിലയിൽ കുഴൽക്കിണർ കഴുകുകയും മോട്ടോർ സർവീസ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിന് ബാക്കിയുള്ള ഫണ്ട് ഇവിടെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടതായ ആൾക്കാരുടെ കൈവശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും നമ്മുടെ റവന്യൂ റിക്കവറി മാറ്റുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുകയും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കളക്ടർക്ക് ലെറ്റർ കൊടുക്കാൻ പറഞ്ഞ് അസോസിയേഷൻ്റെ പേരിൽ കളക്ടർക്ക് ലെറ്റർ കൊടുക്കുകയും അവിടുന്ന് അത് ഒരു പല തവണയായിട്ട് അടയ്ക്കുവാനുള്ള നോട്ടീസ് കിട്ടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് 15,000 രൂപ അടച്ചു. പിന്നീട് ഇവിടെ കറണ്ട് കിട്ടാതൊരു സാഹചര്യം വന്നപ്പോഴാണ് നമ്മൾ ഈ വെള്ളമുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ഇവിടെയുള്ള ആൾക്കാർ തീരുമാനിക്കുകയും വെള്ളമുണ്ടോ എന്ന് നോക്കിയപ്പോൾ 10 മിനിറ്റ് കൊണ്ട് വെള്ളം ആ കുഴൽക്കിണറിൻ്റെ വെള്ളം പറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. ഈ വിവരം മുനിസിപ്പാലിറ്റി അറിയിക്കുകയും വാർഡ് മെമ്പറെ വിളിച്ചിട്ട് കമ്മിറ്റി കൂടുകയുണ്ടായി മുനിസിപ്പാലിറ്റിയിൽ വെച്ച്. അപ്പോൾ വാർഡ് മെമ്പറോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് വേറൊരു കുഴൽക്കിണർ കുത്തുന്നതിന് വേണ്ടിയിട്ട് അംഗൻവാടിയുടെ സ്ഥലമോ ഹെൽത്ത് സെൻറ്ററിൻ്റെ സ്ഥലത്തോ അവിടെ സ്ഥലം കണ്ടെത്തി എത്രയും പെട്ടെന്ന് കുഴൽക്കിണർ കുത്തി വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് മുനിസിപ്പാലിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അദ്ദേഹം ഒരു പേപ്പർ ഭാഗം പോലും മുമ്പോട്ട് നീക്കിയില്ല. ഒരു കാരണവശാലും ഇവിടെ വെള്ളം വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു രക്ഷയിലില്ലാത്ത ആ സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ ഈ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ബഹുമാനപ്പെട്ട പിറവം നിയോജകമണ്ഡലം MLAക്ക് നമ്മൾ പരാതി കൊടുക്കുകയുണ്ടായി, അനൂപ് ജേക്കബ് MLAക്ക്. അതിൻ്റെ ഭാഗമായിട്ട് MLA പോയി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു 1 ലക്ഷം രൂപ പുതിയ കുഴൽക്കിണർ കുത്താനായിട്ട് നിങ്ങൾക്ക് അനുവദിച്ചു തരാം എന്ന് പറഞ്ഞു. അതിന് ഉറപ്പ് വരുത്താൻ വേണ്ടി വീണ്ടും ഒരു പ്രാവശ്യം പോയി. അങ്ങനെ 4 പ്രാവശ്യം പോയി ഞങ്ങൾ ഉറപ്പ് കിട്ടിയതാണ്. ഇപ്പോഴാണ് അറിയുന്നത് വാർഡ് മെമ്പർ ആ 1 ലക്ഷം രൂപ ഇവിടെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അതുകൊണ്ടാണ് അടിയന്തരമായിട്ട് ഇങ്ങനെ യോഗം കൂടുകയും ഈ വിഷയം എല്ലാവരും അറിയണം എന്നുള്ള ഒരു വിഷയത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണ്. ഈ സമയത്ത് നമുക്ക് ഫണ്ട് കിട്ടിയില്ല എങ്കിൽ ഇവരുടെ അവസ്ഥ ദയനീയമായി പോകും. മാത്രമല്ല ഇനി വേനൽക്കാലം വരാൻ പോവുകയാണ്. ഇവർ ഈ പാവപ്പെട്ട ആൾക്കാർ എന്ത് ചെയ്യും? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്തില്ല എങ്കിൽ ഞങ്ങൾ ഒന്നുമില്ലേ മുനിസിപ്പാലിറ്റി മുമ്പിൽ ധർണയിരിക്കും, ഇല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ വീട്ടിൽ കുത്തിരിക്കും, ഇല്ലെങ്കിൽ MLAയുടെ വീട്ടിൽ പോയി കുത്തിരിക്കാനും ഞാൻ ഈ നാട്ടുകാർ തയ്യാറാണ്.
ഏറ്റവും കൂടുതൽ പരിഗണന ലഭിക്കേണ്ടതായ ഒരു കോളനി ആണത്. ആ കോളനിയുടെ ഏറ്റവും സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതായ അധികാരികൾ ഇതുപോലെ മനഃപൂർവ്വമായിട്ട് ഇവർ ദ്രോഹിക്കുമ്പോൾ ഇവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ടവരുടെ കൂടെ നിന്നുകൊണ്ട് പോരാടാൻ തന്നെയാണ് കാലിക്കറ്റ് റെസിഡൻസ് അസോസിയേഷനും ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഈ വിഷയത്തിൽ ഇടപെടണം, ഇതിന് പരിഹാരം ഉണ്ടാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ ശാശ്വതമായൊരു പരിഹാരം ഇവിടെ കണ്ടെത്തുന്നവരെ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാം തയ്യാറല്ലേ? എല്ലാവരും തയ്യാറാണ്. മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ കുത്തിയിരിക്കും, വേണ്ടി വന്നാൽ MLAയുടെ വീട്ടിൽ മുമ്പിൽ കുത്തിയിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ കുടിവെള്ളത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതായ പരമപ്രധാനപ്പെട്ടതായ ഈ വിഷയത്തിൽ, കുടിവെള്ളത്തിൻ്റെ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. നിർബന്ധമായിട്ടും അത് അധികാരികൾ, കൂത്താട്ടുകുളം മുനിസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളതായ ആൾക്കാർ എല്ലാവരും ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ.
ഞാൻ കൂത്താട്ടുകുളം കാലിക്കറ്റ് റെസിഡൻസ് അസോസിയേഷൻ്റെ നിലവിലെ പ്രസിഡൻ്റാണ്. കൂത്താട്ടുകുളം ദേവമാതാ ഹിൽസിലെ അംബേദ്കർ കോളനിയിലെ നല്ലൊരു പങ്ക് ആൾക്കാരും ഈ അസോസിയേഷനിലെ തന്നെ മെമ്പർമാരാണ്. അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ കുടിവെള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയത്. 4 വർഷമായിട്ട് അവരുടെ മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള പദ്ധതി, കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വെള്ളമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊന്ന് ഇടപെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇടപെട്ടു. അത് 4 വർഷമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ് കുടിവെള്ളത്തിൻ്റെ പദ്ധതി. അത് എത്രയും പെട്ടെന്ന് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്ത് അത് നടത്തി കൊടുക്കണം. അതിന് വേണ്ടുന്നതായിട്ടുള്ള സപ്പോർട്ടോ എന്തെങ്കിലും സഹകരണങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അസോസിയേഷൻ ഒപ്പത്തിനൊപ്പം നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ജനങ്ങളുടെ ഏറ്റവും പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നായ കുടിവെള്ളം, അതിനായി അമൃത് പദ്ധതി പോലെയുള്ള ബൃഹത്തായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു കോളനിയിൽ താമസിക്കുന്ന സാധാരണക്കാരും കൂലിപ്പണിക്കാരും നിത്യരോഗികളും അംഗവൈകല്യങ്ങൾ ഉള്ളവരും ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൽ കഴിഞ്ഞ 4 വർഷമായി കുടിവെള്ളം എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കാത്ത ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടവും ജനപ്രതിനിധികളും അമ്പേ പരാജയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.